يا أيها الذين آمنوا كتب عليكم الصيام كما كتب على الذين من قبلكم لعلكم തത്തഖൂൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അഊദു ബില്ലാഹി സ്സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, സർവശക്തനായ നാഥൻ്റെ രക്ഷയും സമാധാനവും എല്ലാവരിലും സദാ വർഷിക്കുമാറാവട്ടെ. കരുണാമയനായ റബ്ബ് തമ്പുരാൻ്റെ പ്രത്യേകം പറഞ്ഞയച്ച ഒരു അതിഥി നമ്മുടെ മുറ്റത്ത് വന്നു നിൽക്കുകയാണ്. പരിശുദ്ധ റമദാൻ മാസം വിരുന്നുകാരെ സ്വീകരിക്കുന്നതിലും സൽക്കരിക്കുന്നതിലും വലിയ പേരുകേട്ട, അഭിമാനിക്കുന്ന, ആവോളം ആസ്വദിച്ചിട്ടുള്ള നമ്മൾ എങ്ങനെ ഈ പ്രത്യേക അതിഥിയെ സ്വീകരിക്കും? ഇതുപോലെയുള്ള ശഅബാൻ മാസത്തിൻ്റെ അവസാനത്തിൽ മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു, ഖദ് ജാഅക്കും റമദാൻ ഷഹ്റുൻ മുബാറക്. പരിശുദ്ധ റമദാൻ മാസം, അനുഗ്രഹങ്ങൾ നിറഞ്ഞ മാസം ഇതാ നിങ്ങൾക്ക് വന്നെത്തിയിരിക്കുന്നു. അതിൽ ആകാശത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടും, നരകത്തിലേക്കുള്ള എല്ലാ വഴികളും അടച്ചുപൂട്ടും. മനുഷ്യൻ്റെ ആജന്മശത്രുവായ, മനുഷ്യരെ തെറ്റിക്കുന്ന പറ്റിക്കുന്ന പിശാചിനെ പിടിച്ചു കെട്ടാനുള്ള അവസരം. ഫറലല്ലാഹു അലൈക്കും സിയാമഹു, ആ മാസത്തെ വ്രതമായി അനുഷ്ഠിക്കാൻ അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ഒരൊറ്റ രാവ് തന്നെ റമദാൻ മാസത്തിലുണ്ട്. മൻ ഹുരിമ ഖൈറഹു ഫഖദ് ഹുരിം, വല്ലവനും ആ രാവിൻ്റെ പുണ്യം നഷ്ടപ്പെട്ടാൽ, കിട്ടാതെ പോയാൽ അവനെല്ലാം നഷ്ടപ്പെട്ടത് തന്നെ. അത്രക്ക് പ്രാധാന്യത്തോടുകൂടി പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആസന്നമായ പുണ്യമാസത്തെ പരിചയപ്പെടുത്തുകയുണ്ടായി. നമ്മൾക്കൊക്കെ ധാരാളമായി നോമ്പനുഷ്ഠിച്ചും ഒരുപാട് കർമ്മങ്ങൾ നമസ്കാരവും മറ്റുള്ളതെല്ലാം നിർവഹിച്ചും പരിചയമുള്ളവർ. എന്നാൽ പൊതുവെ അവസരങ്ങൾ ഓരോന്ന് കടന്നു പോകുമ്പോൾ സാധാരണ നമ്മുടെ മനസ്സിലുണ്ടാവും, ചിലപ്പോൾ പറയുക തന്നെ ചെയ്യും, ഈ പ്രാവശ്യത്തെ നോമ്പ് വിചാരിച്ച പോലെ ആയില്ല, അടുത്ത പ്രാവശ്യം ഉഷാറാക്കണം, അവസരങ്ങൾ കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത് ശരിയാക്കണം എന്നുള്ള നിരാശയോടുകൂടിയുള്ള ഒരു തീരുമാനം. അങ്ങനെയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനിൽ തൗബ എന്ന ഒരധ്യായം തന്നെയുണ്ട്, ഒമ്പതാമത്തെ സൂറത്ത്. തൗബയിൽ വളരെ വളരെ മഹത്തായ ഒരു തൗബയെക്കുറിച്ച് പറയുന്നുണ്ട്. അത്ഭുതമുള്ള, അതോടൊപ്പം പേടിപ്പിക്കുന്ന ഒരനുഭവം. മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു തബൂക്ക് യുദ്ധത്തിന് പോകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളംബരം ചെയ്തു. എല്ലാവരും തയ്യാറായി, വാഹനങ്ങളുണ്ട്, ആയുധങ്ങളുണ്ട്, എല്ലാ കോപ്പുകളുമുണ്ട്, എപ്പോൾ വേണമെങ്കിലും ഇറങ്ങാലോ എന്ന് വിചാരിച്ചു കഅബ് റളിയല്ലാഹു അൻഹു, കൂടെ മറ്റ് രണ്ട് സഹാബികളും അതുപോലെ. പക്ഷേ യുദ്ധത്തിന് എല്ലാവരും പുറപ്പെട്ടപ്പോൾ കൂടെ പോവാൻ വൈകിപ്പോയി. ചരിത്രം ദീർഘിച്ച് പറയാൻ പറ്റിയ സമയമല്ല. സൂറത്ത് തൗബയിൽ പ്രത്യേകം പറയുന്നൊരു തൗബ കഅബ് മാലിക് റളിയല്ലാഹുവിൻ്റെയും കൂട്ടുകാരുടേതുമാണ്. എന്തെങ്കിലും ഒരു ന്യായം പറഞ്ഞ് നബിയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാം, പക്ഷേ കളവൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു തീരുമാനമെടുക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന കാത്തുനിന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ അകാരണമായി അവസരം നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ ബഹിഷ്കരിക്കാൻ വരെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞു. നാൽപ്പത് ദിവസം അൻപത് ദിവസം നീണ്ട ലാഖത്ത് അലൈഹിമുൽ അർളു ബിമാ റഹബത്ത് വലാഖത്ത് അലൈഹിം അൻഫുസുഹും, പ്രവാ പ്രവിശാലമായ ഭൂമി കുടുസായി, കടുംകുടുസായി അനുഭവപ്പെട്ടു. സ്വന്തം മനസ്സ് പോലും ശ്വാസമയക്കാൻ പോലും മതിയാവാത്ത രീതിയിൽ ഇത്ര കടുത്തൊരു പരീക്ഷണമുണ്ടായി. എന്താ? ഒരു നിർബന്ധമായ കർമ്മം ചെയ്യാത്തതിൻ്റെയോ പാടില്ലാത്ത എന്തെങ്കിലും ചെയ്തു കൂട്ടിയതിൻ്റെയോ പേരിലല്ല, ഒരവസരം നഷ്ടപ്പെടുത്തിയതിൻ്റെ പേരിൽ. അവസരങ്ങൾ ആവർത്തിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നമ്മുടെ മുന്നിൽ വന്നെത്തി നിൽക്കുന്ന പരിശുദ്ധ റമദാനെ യഥോചിതം സ്വീകരിക്കാൻ, ആചരിക്കാൻ, അതിനെ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിലേക്ക് കയറുമ്പോൾ പതിവില്ലാതെ ആമീൻ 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 എന്ന് പറഞ്ഞു. പിന്നീട് സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, എന്താണിങ്ങനെ പതിവില്ലാതെ ആമീൻ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പ്രാർത്ഥിച്ചു, എന്നോടും കൂടെ പ്രാർത്ഥനയിൽ പങ്കുചേരാൻ വേണ്ടി പറഞ്ഞു. ഖുൽ ആമീൻ, ഖുൽതു ആമീൻ. അതിലൊന്ന്, മൻ അദ്റക റമളാന സുമ്മൻ സലഹ ഫലം യുഗ്ഫർ ലഹു. റമളാൻ മാസം മുഴുവൻ വന്നു കിട്ടിയിട്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഉണ്ടായിട്ട് വന്നതുപോലെ അത് അവസാനിച്ചു കടന്നുപോയി. ഒരുത്തൻ്റെ പാപങ്ങളൊന്നും പൊറുക്കപ്പാടാതെ പിന്നെയും ബാക്കിയായി. എങ്കിൽ അവൻ തുലഞ്ഞത് തന്നെ, അവൻ്റെ മുഖം മണ്ണിൽ കുത്തി മൂക്ക് മണ്ണിൽ പിരണ്ട് തകർന്നു പോവട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നിന്നും അകറ്റപ്പെടട്ടെ എന്ന് മറ്റൊരു വചനം. ആ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറഞ്ഞ് കൂടെ പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥന ഇവിടെ ബാക്കിയുണ്ട്. നമ്മളാരും അങ്ങനെയുള്ളൊരു ശാപത്തിൽ, അനുഗ്രഹങ്ങളിൽ നിന്ന് അകറ്റപ്പെടുന്ന ഒരു നിർഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ പെട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവസരങ്ങൾ വന്നു കിട്ടിയതിനെ ആത്മാർത്ഥമായും അങ്ങേയറ്റത്തെ പ്രാർത്ഥനയോടും പ്രതീക്ഷയോടും കൂടി നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പരിശുദ്ധ റമദാനിനെ, അതിൻ്റെ രാവ് പകലുകളെ മുഴുവൻ അതിലെല്ലാ പുണ്യങ്ങളും നേടിയെടുക്കുന്ന, എല്ലാ അർത്ഥത്തിലും അതിനുവേണ്ടി സ്വയം തയ്യാറെടുത്ത് നമ്മൾ മാറി മഹത്തായ ഒരു വിരുന്നുകാരനെ സ്വീകരിക്കാൻ എല്ലാ ഒരുക്കങ്ങളോടും കൂടി ആത്മീയമായ ഉത്കർഷത്തോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും തയ്യാറാവേണ്ടുന്ന സമയമാണ്. തത്തഖൂൻ എന്ന റമദാൻ പരമ്പര അതിൻ്റെ അതിൻ്റെ ആരംഭമാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.